ആലത്തൂർ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെ അധിക്ഷേപിച്ച് L D F convener A Vijayaraghavan. Ramya കുഞ്ഞാലിക്കുട്ടിയെ കണ്ടതിനെയാണ് A.VIJAYARAGHAVAN മോശം രീതിയിൽ പരാമർശിച്ചത്. പൊന്നാനി ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് കൺവെൻഷനിലായിരുന്നു എ വിജയരാഘവന്റെ വിവാദ പരാമർശം.
മുഖ്യമന്ത്രി പിണറായി വിജയൻ L D F convention വേദിയിൽ എത്തുന്നതിന് തൊട്ടു മുമ്പായിരുന്നു L D F convener A വിജയരാഘവന്റെ വിവാദ പ്രസംഗം. പൊന്നാനി ലോക്സഭാ കൺവെൻഷനിൽ മുസ്ലിം ലീഗ് നേതാക്കൾക്കെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചായിരുന്നു പ്രസംഗം തുടങ്ങിയത്. പൊന്നാനിയിൽ പി വി അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതു മുതൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ പാണക്കാട് എത്തുകയാണെന്ന് പറഞ്ഞ വിജയരാഘവൻ ആലത്തൂർ സ്ഥാനാർത്ഥി കുഞ്ഞാലിക്കുട്ടിയെ കണ്ടതിനെയാണ് മോശം ഭാഷയിൽ പരാമർശിച്ചത്.
നോമിനേഷൻ കൊടുക്കാൻ പോയ മുരളീധരൻ പാണക്കാട്ട് പോയിട്ട് പോയി. നോമിനേഷൻ കൊടുക്കാൻ പോയ നമ്മുടെ ഇവിടുത്തെ സ്ഥാനാർത്ഥി എവിടെയാ, നമ്മുടെ ആലത്തൂരിലെ സ്ഥാനാർത്ഥി പെൺകുട്ടി, അവരാദ്യം വന്നിട്ട് ആരെ കണ്ടു? പാണക്കാട്ടെ തങ്ങളെ കണ്ടു. പിന്നെ പോയിട്ട് ആരെ കണ്ടു? കുഞ്ഞാലി കുട്ടിയെ കണ്ടു. അതോടുകൂടി ആ കുട്ടിയുടെ കാര്യം എന്താന്ന് എനിക്ക് പറയാൻ വയ്യ, അവൻ പോയിട്ടുണ്ട്. ഇവിടെ ഉണ്ടായതാണ്. എല്ലാവരും പാണക്കാട്ട് വന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയല്ലോ. കോൺഗ്രസ്സുകാർ മുഴുവൻ പാണക്കാട്ട് പോയിട്ടാ പോണേ. അവിടെ കോൺഗ്രസിന്റെ ആത്മാഭിമാനം. വെള്ളക്കാരനെതിരെ പോരടിച്ചൊരു ദേശീയ സ്വാതന്ത്ര്യ പൈതൃകത്തിന്റെ കണിക ഈ കോൺഗ്രസിനുണ്ടോ? രാഹുൽ ഗാന്ധി ഇപ്പൊ തെളിയിച്ചതല്ലേ?
ഇഷ്ടങ്ങൾ വളരും ഞങ്ങളോടൊപ്പം. ആധാർ ഗോൾഡ്.
Aadhaar Aadhaar gold, Kondotty, Perambra, Manjeri, Chemmad.